ഹായ് ഫ്രണ്ട്സ്, സ്വാഗതം EARLY CAREER. നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്നത് തമിഴ്നാട് റിക്രൂട്ട്മെൻറ്റിനെ പറ്റിയാണ്. തമിഴ്നാട് ബേസ് ചെയ്ത് വിളിച്ചിരിക്കുന്ന ഇന്ത്യൻ പോസ്റ്റൽ സർക്കിളിൽ വിളിച്ചിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റിനെ പറ്റിയാണ്. Staff car driver ordinary grade, motor vehicle mechanic skilled, copper and tin smith skilled, painter skilled, tyreman skilled, motor vehicle electrician എന്നീ വേക്കൻസികളാണ് വിളിച്ചിരിക്കുന്നത്. അതിനു മുമ്പ് ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് നോട്ടിഫിക്കേഷനകത്ത് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് അടുത്തുള്ള ബെൽ ഐക്കൺ കൂടെ എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് യഥേഷ്ടം ലഭിക്കുകയുള്ളൂ. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് തമിഴ്നാട് നോട്ടിഫിക്കേഷനാണ്. തമിഴ്നാട് പോസ്റ്റൽ സർക്കിളിൽ വിളിച്ചിരിക്കുന്ന വേക്കൻസികളെ പറ്റിയാണ്. ടോട്ടൽ വേക്കൻസി മുപ്പത്തഞ്ചാണ് ആണ്. അതിൻ്റെ സാലറി സ്കെയിൽ പറഞ്ഞിരിക്കുന്ന പത്തൊമ്പത് തൊള്ളായിരം അറുപത്തി മൂന്ന് ഇരുന്നൂറാണ്. ഓഫ്ലൈനായിട്ടാണ് ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. ആപ്ലിക്കേഷൻ ഓഫ്ലൈനായിട്ട് കിട്ടേണ്ട ലാസ്റ്റ് ഡേറ്റും ഇരുപത്താറ് മെയ് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ്. അഞ്ച് മെയ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതലാണ് ആപ്ലിക്കേഷൻ തുടങ്ങിയിരിക്കുന്നത്. സെൻട്രൽ ഗവൺമെൻറ് ജോബാണ്, ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ് നടക്കുന്നത്. Staff car driver, mechanic, copper എന്നിവ വേക്കൻസികളാണ് വിളിച്ചിരിക്കുന്നത്. വേക്കൻസി നമുക്ക് വിശദമായി ഡീറ്റെയിൽസിലോട്ട് നോക്കാം. ഓരോ പോസ്റ്റുകളുടെയും വിശദമായ വേക്കൻസികൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. സ്റ്റാഫ് കാർ ഡ്രൈവർ ഇരുപത്തഞ്ച്, മോട്ടോർ വെഹിക്കിൾ മെക്കാനിക് സ്കിൽഡ് അഞ്ച്, copper and tin smith skilled ഒന്ന്, പെയിന്റർ സ്കിൽഡ് ഒന്ന്, ടയർമാൻ സ്കിൽ സ്കിൽഡ് ഒരു വേക്കൻസി, മോട്ടോർ വെഹിക്കിൾ ഇലക്ട്രീഷ്യൻ രണ്ട് വേക്കൻസി. അങ്ങനെ ടോട്ടൽ മൊത്തത്തിൽ മുപ്പത്തി അഞ്ച് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Staff car driver ordinary grade ഇരുപത്തഞ്ച് വേക്കൻസിയാണ് പറഞ്ഞിരിക്കുന്നത്. മോട്ടോർ വെഹിക്കിൾ മെക്കാനിക് അഞ്ച് vacancy, copper and tin smith. സാ ഇനി നമുക്കിതിൻ്റെ സാലറി ഡീറ്റെയിൽസിലോട്ട് കടക്കാം. സാലറി ഡീറ്റെയിൽസ് നമുക്ക് വിശദമായി ഓരോ പോസ്റ്റിൻ്റെയും സാലറി ഡീറ്റെയിൽസിലേക്ക് നമുക്ക് വിശദമായിട്ട് നോക്കാം. മോട്ടോർ വെഹിക്കിൾ മെക്കാനിക്കിൻ്റെ പേ ലെവൽ സാലറി പറഞ്ഞിരിക്കുന്നത് സ്കെയിൽ ലെവൽ പത്തൊമ്പത് തൊള്ളായിരം അറുപത്തി മൂന്ന് ഇരുന്നൂറാണ്. കോപ്പർ ആൻഡ് ടിൻ സ്മിത്തിൻ്റെ പത്തൊമ്പത് തൊള്ളായിരം അറുപത്തി മൂന്ന് ഇരുന്നൂറ്, പെയിൻറ്ററിൻ്റെ പത്തൊമ്പത് തൊള്ളായിരം അറുപത്തി മൂന്ന് ഇരുന്നൂറ്, ടയർമാൻ്റെ പത്തൊമ്പത് തൊള്ളായിരം അറുപത്തി മൂന്ന് ഇരുന്നൂറ്, മോട്ടോർ വെഹിക്കിൾ ഇലക്ട്രീഷ്യൻ പത്തൊമ്പത് തൊള്ളായിരം അറുപത്തി മൂന്ന് ഇരുന്നൂറ്, staff car driver ordinary grade പത്തൊമ്പത് തൊള്ളായിരം അറുപത്തി മൂന്ന് ഇരുന്നൂറാണ്. ഇതിനകത്തെല്ലാം അഡ്മിഷബിൾ വിത്ത് അലവൻസ് കൂടെ ചേരുന്നതാണ് നിങ്ങളുടെ പേ ലെവലിൽ വരുന്നത്.
ബേസിക് പേ ആണ് ഈ പറഞ്ഞിരിക്കുന്നതെല്ലാം. ഇനി നമുക്ക് ഇതിൻ്റെ ഏജ് ഡീറ്റെയിൽസിലോട്ട് കടക്കാം. ഓരോ പോസ്റ്റിൻ്റെയും ഏതൊക്കെ ഏജ് വരെയാണ്, ഏതൊക്കെ കാറ്റഗറിക്കാണ് ഏജ് റിലാക്സേഷൻ ഉള്ളത് എന്നുള്ള ഡീറ്റെയിൽസിലോട്ട് നമുക്ക് നോക്കാം. എം വി മെക്കാനിക് സ്കിൽഡ് പതിനെട്ട് ടു മുപ്പത് വയസ്സാണ്. കോപ്പർ ആൻഡ് ടിൻ സ്മിത്ത് സ്കിൽഡിന് പതിനെട്ട് ടു മുപ്പതാണ്. പെയിൻറ്ററിന് സ്കിൽഡ് പതിനെട്ട് ടു മുപ്പതാണ് വയസ്സ് പറയുന്നത്. ടയർമാൻ സ്കിൽഡ് വേക്കൻസിക്ക് പതിനെട്ട് ടു മുപ്പത് വർഷം വയസ്സാണ് പറയുന്നത്. മോട്ടോർ വെഹിക്കിൾ ഇലക്ട്രീഷ്യന് പതിനെട്ട് ടു മുപ്പത് വയസ്സാണ് പറയുന്നത്. സ്റ്റാഫ് കാർ ഡ്രൈവർ ഓർഡിനറി ഗ്രേഡിന് പതിനെട്ട് ടു ഇരുപത്തിയേഴ് വയസ്സാണ് പറയുന്നത്. ബാക്കി എല്ലാ പോസ്റ്റുകൾക്കും പതിനെട്ട് ടു മുപ്പതും സ്റ്റാഫ് കാർ ഡ്രൈവറിന് മാത്രം പതിനെട്ട് ടു ഇരുപത്തിയേഴ് വയസ്സാണ് പറയുന്നത്. ഈ S C, S T, O B C, ex സർവീസുകാർക്ക് age relaxation ഉണ്ട്. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സിക്ക് മൂന്ന് വർഷത്തെയും എക്സ് സർവീസുകാർക്ക് അമ്പത് വയസ്സ് വരെയും ഇത് ആപ്ലിക്കേഷൻ അയക്കാം. അടുത്ത ഓരോന്നിൻ്റെയും ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് ആണ്. ഓരോ പോസ്റ്റിൻ്റെയും ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് നമുക്ക് വിശദമായിട്ട് തന്നെ ഇത് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. സ്റ്റാഫ് കാർ ഡ്രൈവർ ഓർഡിനറി ഗ്രേഡിൻ്റെ ക്വാളിഫിക്കേഷൻ പറയുന്നത് വാലിഡ് ഡ്രൈവിംഗ് ലൈസൻസ് മൂന്ന് വർഷത്തിൽ കുറയാത്ത light and heavy motor vehicle ഓടിച്ചുള്ള പരിചയമാണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. മറ്റുള്ള ക്വാളിഫിക്കേഷൻസിനല്ല, അതിൻ്റേതായ ട്രേഡുകൾ I T I വേണം. ഇനി ആപ്ലിക്കേഷൻ ഫീസ് പറഞ്ഞിട്ടുണ്ട്. ഓരോന്നിൻ എത്രയാണ് ആപ്ലിക്കേഷൻ ഫീസ് എന്ന് നമുക്ക് നോക്കാം. ആപ്ലിക്കേഷൻ ഫീസ് നൂറ് രൂപയാണ്. S C, S T and women's കാൻഡിഡേറ്റിന് fees ഇല്ല. ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കേണ്ടത് പോസ്റ്റൽ ഓർഡർ ആയിട്ടാണ് ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കേണ്ടത്. എസ് സി എസ് ടി വുമൺസിനും ഫീസ് അടയ്ക്കേണ്ടത്. ബാക്കി എല്ലാവർക്കും നൂറ് രൂപയാണ് ഫീസ് അടയ്ക്കേണ്ടത്. ഫീസ് അടയ്ക്കേണ്ടത് പോസ്റ്റൽ ഓർഡർ, ഏതെങ്കിലും പോസ്റ്റ് ഓഫീസിൽ പോയി പോസ്റ്റൽ ഓർഡറായിട്ടാണ് ഫീസ് അടയ്ക്കേണ്ടത്. ഇനി നമുക്ക് ഇതിൻ്റെ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് സെൻഡ് ചെയ്യുന്നത് നോക്കാം. ആപ്ലിക്കേഷൻ സെൻഡ് ചെയ്യേണ്ടത് പോസ്റ്റൽ വഴിയാണ്. ഫോം ഫില്ല് ചെയ്ത് ഇതിൻ്റെ ഒഫീഷ്യൽ സൈറ്റിൽ ഫോം കിടപ്പുണ്ട്. ആ ഫോം ഫില്ല് ചെയ്ത് പോസ്റ്റൽ വഴിയാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. പോസ്റ്റൽ വഴി ആപ്ലിക്കേഷൻ അയക്കുന്നതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. പോസ്റ്റൽ വഴി ആപ്ലിക്കേഷൻ അയക്കേണ്ട അഡ്രസ്സ്, ആപ്ലിക്കേഷൻ അയക്കേണ്ട address the senior manager, mail motor service, number മുപ്പത്തിയേഴ്, ഗ്രേംസ് റോഡ്, ചെന്നൈ എന്നുള്ള അഡ്രസ്സിലോട്ടാണ് അയക്കേണ്ടത്. ആപ്ലിക്കേഷൻ അയക്കേണ്ട കവറിൻ്റെ പുറത്ത് application for the post of staff car driver എന്ന് നിങ്ങൾ ഏത് പോസ്റ്റിലേക്കാണോ ആപ്ലിക്കേഷൻ അയക്കുന്നത് ആ പോസ്റ്റ് അതിൻ്റെ മോ കവറിൻ്റെ പുറത്ത് മുകളിലായിട്ട് നോട്ട് ചെയ്യണം. Application for the post of staff car driver ആണെങ്കിൽ application for the post of staff car driver in mail motor service Chennai എന്ന് പറഞ്ഞ് അതിനകത്ത് മെൻഷൻ ചെയ്തിരിക്കണം. ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം ഇതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്.